Hi guys, welcome back to Jilz World. നമ്മുടെ തലയിലൊക്കെ ഉണ്ടാവുന്ന വെളുത്ത മുടി നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് കട്ട കറുപ്പാക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള കാപ്പിപ്പൊടി യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് കാപ്പിപ്പൊടി തന്നെയാണ്. ഏതെങ്കിലും ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ രണ്ട് ടീസ്പൂൺ എന്ന് പറയുന്നത് നിങ്ങളുടെ മുടി നല്ല ലെങ്ത് ഉള്ളവരാണെങ്കിൽ അതിൽ നിന്ന് കൂട്ടാവുന്നതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരു അര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ഈ കാപ്പിപ്പൊടി മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്യുന്നില്ല, കാരണം അതിലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ ചേർക്കുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസും നാച്ചുറലായത് കാരണം കുറച്ച് കൂടിപ്പോയാലും യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല. ഏത് പ്രായക്കാർക്കും ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ പാക്കാണിത്. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് അലോവേറ ജെല്ലാണ്. ഈ അലോവേറ ജെല്ല് ഞാൻ എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണിത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഇത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമുക്ക് എണ്ണയൊന്നും ഇല്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഇത് അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. പിന്നെ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ആദ്യത്തെ ദിവസങ്ങളിൽ ഇത് അപ്ലൈ ചെയ്യണം. പിന്നെ അത് കുറച്ച് കുറച്ച് വന്ന് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യം അങ്ങനെ ആക്കി നമുക്ക് കുറച്ച് വരാവുന്നതാണ്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ പാക്ക് ഫസ്റ്റ് യൂസ് തന്നെ കംപ്ലീറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഗ്രാജ്വലി നമ്മുടെ തലയിൽ വരുന്ന ഓരോ മുടിയും കറുത്ത മുടിയായി മാറാനും അതുപോലെ തന്നെ വെളുത്ത മുടിയെല്ലാം നല്ല കട്ട കറുപ്പാവാനും സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു കെമിക്കൽസും ഇല്ലാതെ ഇതേപോലെ നമുക്ക് പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ കളറിങ് പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിൻ്റെ കയ്യിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ കയ്യിൽ ആ കളറ് പറ്റി പിടിച്ചിരിക്കുന്നു. അതേപോലെ നമ്മൾ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്രാജ്വലി നമ്മുടെ ഹെയറിലുണ്ടാവുന്ന ഓരോ മുടിയും കറുപ്പായിട്ട് മാറാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.